അജയൻ ചാലിശ്ശേരിക്ക് ജന്മനാട് സ്നേഹാദരം നൽകി. 2024 കലാസംവിധാനത്തിന് സംസ്ഥാന സർക്കാർ അവാർഡ് ലഭിച്ച ഗ്രാമത്തിന്റെ യശസ്സുയർത്തിയ അജയൻ ചാലിശ്ശേരിയെ ജന്മനാട് ആദരിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് മെയിൻ റോഡ് സെന്ററിൽ നിന്ന് തുറന്ന ജീപ്പിൽ വാദ്യമേളങ്ങളോടെ അജയനെ വേദിയിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിനിമാ സംവിധായകൻ സജിൻ ബാബു ഉദ്ഘാടനം ചെയ്തു. പി ബി സുനിൽ മാസ്റ്റർ അധ്യക്ഷനായി. മഞ്ഞുമ്മൽ ബോയ്സ് ഗുണ കേവിലെ ആഴങ്ങളെക്കുറിച്ച് നടന്മാരായ കുട്ടൻ, സുഭാഷ് എന്നിവർ സംസാരിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി, പഞ്ചായത്ത് പ്രസിഡന്റ് റംല വീരാൻകുട്ടി, കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, സംഘാടകർ എന്നിവർ ചേർന്ന് അജയൻ ചാലിശ്ശേരിക്ക് പൗരാവലിയുടെ ഉപഹാരം സമ്മാനിച്ചു. ചിത്രരചനാ ക്യാമ്പിൽ പങ്കെടുത്ത ചിത്രകാരന്മാരെയും റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനും ഉപഹാരം നൽകി. പുതുതായി തെരഞ്ഞെടുത്ത തൃത്താല ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി, ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് റംല വീരാൻകുട്ടി എന്നിവർക്ക് അജയൻ മൊമന്റോ നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ T K Sunilkumar, T K Sudheesh Kumar, block മെമ്പർമാരായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, അഖില ജീവൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി chairman Manikandan Punnakkal, convener V K Subramanian, K K Prabhakaran, E K Manikandan എന്നിവർ നേതൃത്വം നൽകി.
ഒരാൾ പോലും തിരിഞ്ഞു നോക്കാൻ പറ്റില്ല എന്നുമ്പോ നമ്മളൊരു ഫ്രണ്ട്സ് ആയിട്ടുള്ള ആള് 120 അടി താഴേക്ക് സ്വന്തം ജീവനെ പോലും വകവയ്ക്കാതെ ഇറങ്ങിപ്പോയിട്ടുള്ളൊരു മനുഷ്യനാണത്. ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറം ഇല്ലാന്ന് തോന്നുന്നു. അതാണ് ആ പാട്ട്. അതൊരു പ്രേമ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെ ഗാനമുള്ളത്. ഈ സിനിമയിൽ കൂടിയിട്ട് ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ പാട്ടും കൂടിയായിട്ട് മാറി ആ സോങ്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഈ ആളോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, ആ കുഴിയുടെ ഉള്ളൊക്കെ എങ്ങനെയാണ്, പലതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷം വന്നതിനും ഇതൊക്കെ.
ആ സിനിമയുടെ ഏറ്റവും വലിയ ജീവൻ എന്ന് പറയുന്നത് ആ സെറ്റില്ലെങ്കിൽ ആ സിനിമയില്ല. ഞങ്ങളുടെ സൗഹൃദം എത്ര വലുതാണെന്ന് പറഞ്ഞാലും അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കാണിച്ചത്, ഇത്ര വലിയ ഹിറ്റാക്കാനും എല്ലാം പ്രചോദനമായത് ആ സെറ്റാണ്. അജയൻ ചേട്ടനില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇത് ചെയ്യും. പക്ഷേ ഇത്രയും ഭംഗിയായിട്ട് ഇത് ചെയ്യാൻ അദ്ദേഹത്തിന് കൊണ്ടേ മാത്രമേ പറ്റുള്ളൂ. അത് പറയാനുള്ളൊരു കാര്യം പറയാം. ഇവര് രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെയൊക്കെ പോയി കാണുകയുണ്ടായി ആ സ്ഥലമൊക്കെ. അപ്പോൾ അവിടെയൊക്കെ പോയി കണ്ട് തിരിച്ചു വന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു പുല്ല് ഇവിടെ ക്രിയേറ്റ് ചെയ്താൽ മതി. അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ പിടിച്ചിടുന്നൊരു പുല്ലെടുത്തുകൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അതിനെ പരിപാലിച്ച് അതിനെ വളർത്തി അത് അതിൻ്റെ അകത്ത് പിടിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥ ബോധമുണ്ട്, അത് വേറെ ആരും ചെയ്യാത്തതാണ്. വേണമെങ്കിൽ ഇവിടെ നിന്നൊരു പുല്ല് തെനയാക്കിയിട്ട് പുള്ളിക്ക് പിടിപ്പിച്ചാൽ മതി. പക്ഷേ പിന്നീട് അതിനുശേഷം അതിൻ്റെ പെയിന്റർമാർ വന്നപ്പോൾ അതിൻ്റെ യഥാർത്ഥ കളറ് അവർക്ക് മനസ്സിലാകണമെന്ന് വിചാരിച്ചിട്ട് അവരാ ആ സ്ഥലം കൊണ്ടുപോയി ഒരിക്കൽ കൂടി കൊടൈക്കനാൽ കൊണ്ടുപോയി ഫോറസ്റ്റുകാരുടെ അനുമതിയോടുകൂടി അവരെ കൊണ്ടുപോയി കാണിച്ച് അവരത് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാണത് അദ്ദേഹം അത് അവരുടെ മനസ്സിലേക്ക് അത് പറഞ്ഞു കൊടുത്തത്. അപ്പം അദ്ദേഹം ഇതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അജയൻ ചേട്ടനെ അവസാനമായിട്ടല്ല ആദരിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുള്ള മനുഷ്യനാണ്. ഇനിയും അദ്ദേഹത്തിന് നല്ല അവസരങ്ങൾ വരികയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് വേദികളിൽ അദ്ദേഹത്തിനെ നിങ്ങൾ ഇനിയും അനുമോദിക്കേണ്ടതായിട്ട് വരും. അതിലേക്ക് അദ്ദേഹത്തിന് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഞാൻ ഒരു, നിങ്ങളൊന്നും വിചാരിക്കില്ലൊരു കാര്യമുണ്ട്, ഞാൻ ചാലിശ്ശേരി എന്നുള്ള പേര് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടായില്ല കേട്ടോ. അജയൻ ചാലിശ്ശേരി എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ പേര് ഞാൻ കേൾക്കാനിടയായത്. ഈ അദ്ദേഹത്തിലൂടെ ഈ നാട് അറിയാൻ പറ്റുന്നത് ഞങ്ങൾക്ക് വലിയ ഒരു അഭിമാനമാണ്. ചേട്ടാ, ചേട്ടനിലൂടെ ഈ നാട് ഇനിയും ഇന്ത്യ മൊത്തം അറിയപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും നിങ്ങളിലും സൗഹൃദങ്ങൾ എപ്പോഴും കൊണ്ടു നടക്കട്ടെ. സൗഹൃദങ്ങൾ എന്നും വേണം, ഒരിക്കലും അത് കൈവിട്ട് കളയരുത്. ഇത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ഞങ്ങളെ വിളിച്ച എല്ലാവർക്കും നന്ദി.
ഞങ്ങളെ ഈ പടത്തിന്റെ ഇതിലോട്ട് വന്നപ്പോൾ തന്നെ ഞങ്ങളവിടെ എല്ലാവരും വന്ന് സംസാരിച്ചു. അപ്പോൾ അജയൻ ചേട്ടൻ വന്ന് സംസാരിച്ചായിരുന്നു, ഈ പടത്തിന്റെ ഒരു സെറ്റ് ചെയ്യാൻ വേണ്ടി കുഴി ഇതിനെപ്പറ്റി കേരള അതിന്റെ ഉള്ളെങ്ങനെയായിരിക്കും എന്നൊക്കെ ഞങ്ങളോട് ഒരുപാട് സംസാരിച്ചായിരുന്നു. പക്ഷേ സംസാരിച്ച് വന്നാലും സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ആ സെറ്റ് കൊണ്ട് കാണിക്കണം ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇവരാരും ഞങ്ങളെ വിളിക്കണ്ടായിരുന്നില്ല സെറ്റിലോട്ട്. പക്ഷെ എന്താണ് എന്താണ് ഞങ്ങൾ ചോദിച്ചിട്ടും ആരും ഒന്നും പറയാണ്ടായിരുന്നില്ല. അവസാനം സെറ്റിന്റെ പണി ഫുൾ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളെ വിളിക്കുന്നത്. സെറ്റ് ഞങ്ങൾ എല്ലാവരും കൂടി പോയി കാണാൻ ചെല്ലുന്നത്. ആ സെറ്റിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു അക്ഷരം മിണ്ടാണ്ട് അനങ്ങാണ്ട്, എന്താ പറയുക, ഒരു വല്ലാത്തൊരു അവസ്ഥയിലായി പോയി. ശരിക്കും പറഞ്ഞാൽ ശരിക്കും ആ ഗുണാക്കേവിലെത്തിയ ഒരു പ്രതീതിയാണ് ഞങ്ങൾക്ക് അതിനകത്തോട്ട് കയറിയപ്പോൾ. എല്ലാവരും കരഞ്ഞു പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു കലാകാരന്റെ ഏറ്റവും കഴിവാണ് ഞങ്ങൾ അവിടെ കണ്ടത്.